രണ്ടാമ്യായം ഒന്നു മുതൽ അമ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ യേശുവിന്റെ ജനനം അക്കാലത്ത് ലോകമാസകലമുള്ള ജനങ്ങളുടെ പേരെഴുതി ചേർക്കപ്പെടണം എന്ന് അഗസ്റ്റസ് കൽപ്പന പുറപ്പെട്ടു കിരീനിയോസ് സിസ്രിയയിൽ നിന്ന് ദേശാധിപതി ആയിരിക്കുമ്പോൾ ആദ്യത്തെ ഈ പേരെഴുത്ത് നടന്നു പേരെഴുതി പേരെഴുതിക്കാനായി ഓരോരുത്തരും ദാതാക്കളുടെ നഗരങ്ങളിലേക്ക് പോയി ജോസഫ് ദാവീദിന്റെ കുടുംബത്തിലും വംശത്തിലും പെട്ടവരായിരുന്നതിനാൽ പേരെഴുതിക്കാനായി ഗലീലയിലെ പട്ടണമായ നസ്രയത്തിൽ നസ്രത്തിൽ ദാവീദിന്റെ പട്ടണമായ ബദ്ഹേവിലേക്ക് ഗർഭിണിയായ ഭാര്യ മറിയത്തോടു കൂടെ പോയി ഇരിക്കുമ്പോൾ അവൾക്ക് പ്രസവമെടുത്തു അവൾ തന്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു അവനെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല ആട്ടിടയന്മാർക്ക് ലഭിച്ച സന്ദേശം ആ പ്രദേശത്തെ വയലുകളിൽ ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്ന ഇടയന്മാർ ഉണ്ടായിരുന്നു കർത്താവിന്റെ ദൂതൻ അവരുടെ അവരുടെ അടുത്തെത്തി കർത്താവിന്റെ മഹത്വം അവരുടെ മേൽ പ്രകാശിച്ചു അവർ വളരെ ഭയപ്പെട്ടു ദൂതൻ അവരോട് പറഞ്ഞു ഭയപ്പെടേണ്ട ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായി ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം വെള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിന്റെ ഒരു വ്യൂഹം ആ ദൂതനോട് കൂടെ പ്രത്യക്ഷപ്പെട്ട് ദൈവത്തെ സ്തുതിച്ചു കൊണ്ട് പറഞ്ഞു അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം ദൂതന്മാർ അവരെ വിട്ട് സ്വർഗത്തിലേക്ക് പോയപ്പോൾ ആട്ടിടയന്മാർ പരസ്പരം പറഞ്ഞു നമുക്ക് ബ്രദ്ലേഹം വരെ പോകാം കർത്താവ് നമ്മെ അറിയിച്ച ഈ സംഭവം കാണാം അവർ അതിവേഗം പോയി മറിയത്തെയും ജോസഫിനെയും പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെയും കണ്ടു അനന്തരം ശിശുവിനെ കുറിച്ച് തങ്ങളോട് പറയപ്പെട്ട കാര്യങ്ങൾ മറ്റുള്ളവരെ അവർ അറിയിച്ചു അത് കേട്ടവരെല്ലാം ഇടയന്മാർ തങ്ങളോട് പറഞ്ഞ സംഗതികളെ കുറിച്ച് അത്ഭുതപ്പെട്ടു മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഠമായി ചിന്തിച്ചു കൊണ്ടിരുന്നു തങ്ങളോട് പറയപ്പെട്ടതുപോലെ കാണുകയും കേൾക്കുകയും ചെയ്ത മഹാ സകല കാര്യങ്ങളെയും കുറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്തുകൊണ്ട് ആ ഇടയന്മാർ തിരിച്ചുപോയി പരിച്ഛേദനം സമർപ്പണം ശിശുവിന്റെ പരിഛേദനത്തിനുള്ള എട്ടാം ദിവസമായപ്പോൾ അവൻ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് ദൂതൻ നിർദ്ദേശിച്ചിരുന്ന യേശു എന്ന പേര് അവന് നൽകി മോശയുടെ നിയമം അനുസരിച്ച് ശുദ്ധീകരണത്തിനുള്ള ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ അവർ അവനെ കർത്താവിന് സമർപ്പിക്കാൻ ജെറൂസലേമിലേക്ക് കൊണ്ടുപോയി കടിഞ്ഞൽ പുത്രന്മാരെയൊക്കെയും കർത്താവിന്റെ പരിശുദ്ധൻ എന്ന് വിളിക്കപ്പെടണം എന്നും ഒരു ജോഡി ചെങ്ങാലികളെയോ രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങളെയോ ബലിയർപ്പിക്കണം എന്നും കർത്താവിന്റെ നിയമത്തിൽ പറഞ്ഞതനുസരിച്ചാണ് അവർ അങ്ങനെ ചെയ്തത് ശിമയോനും അന്നായും ജെറുസലേമിൽ ശിമയോൻ എന്നൊരുവൻ ജീവിച്ചിരുന്നു അവൻ നീതിമാനും ദൈവഭക്തനും ഇസ്രായേലിന്റെ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നവനും ആയിരുന്നു കശുതാൽ മാവ് അവന്റെ മേൽ ഉണ്ടായിരുന്നു കർത്താവിന്റെ അഭിഷിക്തനെ കാണുന്നതുവരെ മരിക്കുകയില്ല എന്ന് പരിശുദ്ധാൽ പ്രേരണയിൽ അവൻ ദേവാലയത്തിലേക്ക് വന്നു നിയമപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾക്കായി ശിശുവായ യേശുവിനെ മാതാപിതാക്കന്മാർ ദേവാലയത്തിൽ കൊണ്ടുചെന്നു ശിമിയോനെ ശിശുവിനെ കൈയിലെടുത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു കർത്താവെ ഇവിടത്തെ വാഗ്ദാനം അനുസരിച്ച് ഇപ്പോൾ ഈ ദാസിനെ സമാധാനത്തിൽ വിട്ടയക്കണമേ എന്തെന്നാൽ സകല ജനതകൾക്കും വേണ്ടി അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എന്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു അത് വിജാതികർക്ക് വെളിപാടിന്റെ പ്രകാശവും അവിടുത്തെ ജനമായി ഇസ്രയേലിന്റെ മഹി മഹിമയുമാണ് അവനെ പറയപ്പെട്ടതെല്ലാം കേട്ട് അവന്റെ മാതാവും പിതാവും അത്ഭുതപ്പെട്ടു ശിബിവൻ അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവന്റെ അമ്മയായ മറിയത്തോട് പറഞ്ഞു ഇവൻ ഇസ്രയേലിന് പലർക്കും പലരുടെയും വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാകും ഇവൻ വിവാദ വിഷയമായ അടയാളമായിരിക്കും അങ്ങനെ അനേകരുടെ ഹൃദയവിചാരങ്ങൾ വെളിപ്പെടും നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ച് കയറുകയും ചെയ്യും ഫനുവേലിന്റെ പുത്രിയും ആശയർ രാജവ ആശയർ വംശജിയുമായ അന്ന എന്നൊരു പ്രവാചകി അവിടെ ഉണ്ടായിരുന്നു ഇവൾ കന്യകാപ്രായം മുതൽ ഏഴു വർഷം ഭർത്താവിനോടൊത്ത് ജീവിച്ചു എൺപത്തിനാല് വയസ്സായ ഈ വിധവ ദേവാലയം വിട്ടു പോകാതെ രാപ്പകൽ ദൈവത്തെ സ്തുതിച്ചു ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിയുകയായിരുന്നു അവൾ അപ്പോൾ തന്നെ മുന്നോട്ട് വന്ന് ദൈവത്തെ സ്തുതിക്കുകയും ജെറുസലേമിൽ രക്ഷ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന എല്ലാവരോടും ശിശുവിനെ കുറിച്ച് സംസാരിക്കുകയും ചെയ്തു ഭർത്താവിന്റെ നിയമപ്രകാരം എല്ലാം നിവർത്തിച്ചതിനു ശേഷം അവർ സ്വനഗരമായ ഗലിയിലേക്ക് ഗലിയിലേലെ മടങ്ങി ശിശു ശിശുവളർന്ന് ജ്ഞാനം നിറഞ്ഞ് ശക്തനായി ദൈവത്തിന്റെ കൃപ അവന്റെ മേൽ ഉണ്ടായിരുന്നു ബാലനായ യേശു ദേവാലയത്തിൽ യേശുവിന്റെ മാതാപിതാക്കന്മാർ ആട്ടുതോറും പെസക തിരുനാളിൽ ജെറുസലേമിൽ പോയിരുന്നു അവന് പന്ത്രണ്ട് വയസ്സായപ്പോൾ പതിവനുസരിച്ച് അവർ തിരുനാളിന് പോയി തിരുനാൾ കഴിഞ്ഞ് അവർ മടങ്ങിപ്പോന്നു എന്നാൽ ബാലനായ യേശു ജെറുസലേമിൽ തങ്ങി മാതാപിതാക്കന്മാർ അത് അറിഞ്ഞില്ല അവൻ യാത്രാ സംഘത്തിന്റെ കൂടെ കാണുമെന്ന് വിചാരിച്ച അവർ ഒരു ദിവസത്തെ വഴി പിന്നിട്ടു ബന്ധുക്കളെയും പരിചയക്കാരെയും ഇടയിൽ അന്വേഷിച്ചിട്ട് കാണുകയും യേശുവിനെ തിരക്കി അവൻ അവർ ജെറൂസലേമിലേക്ക് തിരിച്ചുപോയി മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം അവർ അവനെ ദേവാലയത്തിൽ കണ്ടെത്തി അവൻ ഉപാധ്യായന്മാരുടെ ഇടയിലിരുന്ന് അവർ പറയുന്നത് കേൾക്കുകയും അവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുകയായിരുന്നു കേട്ടവരെല്ലാം അവന്റെ ബുദ്ധിയിലും ശക്തിയിലും മറുപടിയിലും അത്ഭുതപ്പെട്ടു അവനെ കണ്ടപ്പോൾ മാതാപിതാക്കൾ വിസ്മയിച്ചു അവൻ അവന്റെ അമ്മ അവനോട് പറഞ്ഞു മകനെ നീ ഞങ്ങളോട് എങ്ങനെ ചെയ്തതെന്ത് നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു അവൻ അവരോട് ചോദിച്ചു നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത് ഞാൻ എൻറെ പിതാവിന്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതെന്ന് നിങ്ങൾ നിങ്ങൾ അറിയുന്നില്ലേ അവൻ തങ്ങളോട് പറഞ്ഞത് അവൻ അവർ ഗ്രഹിച്ചില്ല പിന്നെ അവൻ അവരോടൊപ്പം പുറപ്പെട്ട നശ്രയത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു അവന്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെ മനുഷ്യരുടെ ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു ദൈവമേന്ന് എനിക്ക് യോഗ്യമാവുന്നു ബാറയ്ക്കുമോ